മണ്ണിലും മരത്തിലും പ്രപഞ്ചാരാധനയ്ക്ക് തുടക്കം കുറിച്ചവർ ഗാത്രവും ഗോത്രവും മലനടകളിൽ സമർപ്പിച്ചു. ഭക്തിയുടെ കനൽക്കാറ്റിൽ ആരാധനയുടെ ഉഷ്ണമാവിലിയിൽ തപിച്ചുണങ്ങിയ മനസ്സും ശരീരവും അനന്തവിശ്വാസത്തിൻ്റെ പ്രതീകങ്ങളായി, പ്രതീക്ഷകളായി. അധികാര ചിഹ്നങ്ങളുടെ അലങ്കാരമണിഞ്ഞ് പൂർവാരാധനയുടെ നടവഴികളിലൂടെ വിശ്വാസത്തിൻ്റെ ശ്രീകോവിലുകൾ തുറക്കുമ്പോൾ കാലത്തിൻ്റെ കമാനങ്ങളിൽ വിതാനിച്ചലങ്കരിച്ച മേൽച്ചാർത്തുകൾക്ക് മാരിവില്ലിൻ്റെ മാസ്മരികതയും കൊടുങ്കാറ്റിൻ്റെ തീവ്രതയുമുണ്ട്.
ചരിത്രം പുതുക്കപ്പെടുകയും വാറോലകൾ തിരുത്തപ്പെടുകയും ചെയ്തപ്പോൾ നാരായ ലിഖിതങ്ങൾ തലമുറകളുടെ മേൽ ചാർത്തപ്പെട്ട ശിരോലിഖിതങ്ങളായി. ഊരാളിയവന്റെ പിന്മുറക്കാർ ഊരാളിയായി, ഊരായ്മക്കാരനായി.
വിശ്വാസ ഗോപുരത്തിന് നിറപ്പകർച്ചകൾ സംഭവിക്കുകയും മേലാപ്പുകൾ പണിയുകയും ചെയ്തപ്പോൾ മലനടകൾ ക്ഷേത്രങ്ങളായി ചരിത്രലിഖിതങ്ങളിൽ ഉറപ്പിക്കപ്പെട്ടു.
ഇതാണ് ഊരാളിയപ്പൂപ്പൻ. ഇതിൻ്റെ തുടക്കം ഇവിടുന്ന്. ആ കാണുന്നത് കല്ലീരിയുടെ ആസ്ഥാനമാണ് മുൻപ് കാണുന്നത്. പിന്നെ ഇവിടെ ഇത് മഹാദേവൻ്റെയാണ് അകത്തെ പ്രതിഷ്ഠ. മുമ്പിൽ കാണുന്നത് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഭഗവതി. അങ്ങേയറ്റം കാണുന്നത് നാഗരാജാവ് നാഗയക്ഷിയാണ്. ഇത്രയാണ് ഇവിടുത്തെ പ്രതിഷ്ഠകൾ ഉള്ളത്. ഇതിനെ പറ്റി എനിക്കറിയത്തില്ല പറയാൻ, അത് ചോദിക്കുന്നത് തലമുറകൾ കൊണ്ടാണ്. ഒരു മൂന്നാല് തലമുറകൾക്ക് മുമ്പ് ഉണ്ട്.
നേർച്ചകൾ എന്തൊക്കെയാ?
തീർച്ചയായും വിളക്ക്, മണി ഇത് അകത്തും കൊടുക്കാവുന്നതാണ്. അത് ഇവിടെയുണ്ട്. പിന്നെ ഉടയാട, കറുപ്പ് കച്ച, പട്ട് ചുമന്നത് കറുത്തത്, ഇടുക്ക്, മുറുക്കാട്, കള്ള്, കരിക്ക്, കോഴി.
ഇത് പൂജാ സമയമൊക്കെ
പൂജാ സമയം എന്ന് പറഞ്ഞാൽ അത് പിന്നെ പ്രത്യേകിച്ച് ഇവിടെ സമയമില്ല. ഏത് സമയത്തും
എപ്പോഴും വന്നാലും അപ്പൂപ്പനോട് ആ ആ
ചെയ്യാം ചെയ്യാം എപ്പോഴും വേണമെങ്കിലും ചെയ്യാം. പക്ഷെ ഞാൻ ഇവിടെ നിൽക്കുന്നത് പത്തര പതിനൊന്ന് മണി വരെ നിൽക്കത്തുള്ളൂ. പിന്നെ വൈകിട്ട് നാല് മണി വരെ വരും. പിന്നെ ഇവിടുത്തെ പ്രധാന ആഘോഷം അല്ല പരിപാടി എന്ന് പറഞ്ഞാൽ ധനുമാസത്തിലെ മൂന്നാമത്തെ ശനിയാഴ്ച പുത്തരി നിവേദ്യം. പിന്നെ അതിൻ്റെ അനുസരിച്ച് എല്ലാ മാസവും മൂന്നാമത്തെ ശനിയാഴ്ച ഇന്നും പൂജയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ ബന്ധപ്പെട്ടു ഇന്ന് പൂജയുണ്ട്. അത് അവർ കൂടെ ഒരു മുക്കാൽ മണിക്കൂർ സമയം കൊണ്ട് പരിപാടി നിർത്തിയിട്ട് അവരൊക്കെ പോകും. അല്ല പ്രത്യേകിച്ച്
ഉം ഉം.
പൂജ കിട്ടുന്നു. ധനുമാസത്തിലെ മൂന്നാമത്തെ ശനിയാഴ്ചയാണ്
പ്രധാന വിശേഷം ഇവിടുത്തെ.
പ്രധാനമായ കാര്യങ്ങൾ നടക്കുന്നത്. അന്ന് തന്ത്രി ഉൾപ്പെടെ ഉള്ളവർ വരികയും ചെയ്യും. ഏതാണ്ട് പത്തര കഴിഞ്ഞ് തുടങ്ങിയാൽ ഒരു മണിയാകുമ്പോഴേ തീരത്തുള്ളൂ.
ഇവിടെ ഈ ഉത്സവം അങ്ങനൊന്നുമില്ല.
ഇല്ല.
ഇല്ല.
പിന്നെ വേറെ ഒരു പരിപാടി കൂടെ ഉണ്ട്.
ഉം.
പിന്നെ സപ്താഹം കഴിഞ്ഞ് സപ്താഹത്തിൻ്റെ പിറ്റേ ദിവസം അഖണ്ഡം, അത് ഇരുപത്തേഴ് മണിക്കൂർ സമയമാണ്.
ഉം.
അഖണ്ഡം കഴിഞ്ഞതിന് പിറ്റേ ദിവസം ഇങ്ങോട്ട് എഴുന്നള്ളത്ത് അമ്പലത്തിൽ വരും.
ഉം.
അന്നും വിശേഷമായിട്ട് കാര്യങ്ങൾ നോക്കും.
ഉം.
ഈ രണ്ട് ദിവസമേ ഉള്ളൂ പിന്നെ ആ വിശേഷമായിട്ടുള്ളത്.
വിശേഷമായിട്ട്.
ഈ പൂജയെന്നൊക്കെ പറഞ്ഞാൽ സാധാരണ അമ്പലങ്ങളിലെ കൂട്ടുള്ള പൂജയാണോ അതോ വ്യത്യസ്തമായിട്ടുള്ള രീതി?
അത് തന്നെ, അതിന് പ്രത്യേകിച്ച് അതിന് കാര്യങ്ങളൊന്നുമില്ല.
അങ്ങനെയില്ല. ഇല്ല.
സാധാരണ അമ്പലങ്ങളിൽ നടത്തുന്ന പൂജയല്ലല്ലോ മലനടയിൽ വരുന്നത്.
ആ, അതാ.
മേൽക്കൂരയില്ല, ഒരു പിന്നെ മലദേവനും മേൽക്കൂരയില്ല.
ആ.
അപ്പോൾ അതിൻ്റെതായ വ്യത്യസ്തമായ രീതിയിലുള്ള പൂജ വരും.
ആ.
ആ ക്ഷേത്രങ്ങൾക്കകത്തെന്ന് പറഞ്ഞാൽ പിന്നെ ക്ഷേത്രത്തിന് മേൽക്കൂരയില്ലാത്ത ക്ഷേത്ര ക്ഷേത്രങ്ങളുണ്ട്, ദേവീക്ഷേത്രങ്ങളുണ്ട്.
ഉണ്ട്. ഉണ്ട്.
ഇവിടെ ഒരെണ്ണമുണ്ട്, പുരമ്പാലം പിന്നെ തെക്കേക്കര മേൽക്കൂരയില്ല.
ഉം. ഉം ഉം ഉം.
മേൽക്കൂരയില്ലാത്ത ദേവീക്ഷേത്രങ്ങളുമുണ്ട്. അവിടുത്തെ പൂജയും മറ്റിടത്തെ പൂജയും വ്യത്യസ്തമാണ്.
വ്യത്യസ്തമായിരിക്കും.
എല്ലാ ദിവസവും ഉണ്ട്.
എന്തോ എവിടെ?
എല്ലാ ദിവസവും ഉണ്ട്
ഇവിടോ? ഇവിടെ എല്ലാ ദിവസവും
പൂജയുണ്ട്.
പൂജയില്ല. ഇതുപോലുള്ള ആരാധന എല്ലാ ദിവസവും ഉണ്ട്.
അല്ല, ഈ ആഴ്ചയിൽ ചൊവ്വ വെള്ളി അങ്ങനെ പ്രത്യേകതയുള്ള ദിവസങ്ങളൊന്നുമില്ല.
അതിവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അങ്ങനെ മലദേവന്റെ മുമ്പിൽ പോകേണ്ടത് ശനിയും ബുധനുമാണ്.
ആ ശരി.
അതാണ് പ്രാധാന്യം.
ആ
ദേവീ ക്ഷേത്രങ്ങളിൽ പോകുന്നത് പിന്നെ ചൊവ്വായും വെള്ളി.
വെള്ളി.
വിഷ്ണു ക്ഷേത്രത്തിൽ പോകുന്നത് തിങ്കളും വ്യാഴവും. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ആരാധകർ പോകുന്നത് ഏറ്റവും നല്ലത് എന്നുള്ളതാണ്. പിന്നെ പ്രാധാന്യത്തെപ്പറ്റി പറഞ്ഞത്
ഉം. ഇവിടെ വരുന്ന ഭക്തർക്ക് ഭഗവാന്റെ പ്രത്യേക അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും?
ഉള്ളവരുണ്ട്, അതിലെ വീണ്ടും വീണ്ടും വരും.
ഉം, അത് അങ്ങ് അതെ, എന്തെങ്കിലും അനുഭവം അറിയാവുന്നത് എന്തെങ്കിലും ഒന്ന്?
പറയാനില്ല, പറയാനൊക്കത്തില്ല.
ഓ, അങ്ങനെ പറയാൻ പറ്റും.
അനുഭവമുള്ളവർ ഇന്ന് വരും, കുറേ കഴിയുമ്പം വരും.
ഓ,
അതായത് നമ്മളൊരു നേർച്ച പറഞ്ഞ് അത് നടന്നതിന് ശേഷം.
അവരിവിടെ വന്ന് അവർ പിന്നെ പല ആശുപത്രിയിലും പോയി സുഖമില്ലാതെ കണ്ട് പോയിട്ട് ഭൂമിയെല്ലാം വിറ്റ് നാശിച്ച് നാരായണക്കല്ലായി ഇവിടെ വന്നു.
ഉം.
ഇച്ചിരി ഭസ്മം കൊടുത്തു. അവർ വീണ്ടും വന്നു. ഇങ്ങനെ ഏൽപ്പിക്കാൻ വേണ്ടി ഇപ്പോൾ ഉറങ്ങാൻ സാധിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്ക് ആ കാര്യത്തിൽ വിശ്വാസമുണ്ട്.
വിശ്വാസം
ഞാൻ അതിൻ്റെ ഈ ഭസ്മത്തിൻ്റെ മഹിമ എന്തെന്ന് അവർക്ക് ബോധ്യപ്പെട്ടു.
കിട്ടും.
പിന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, പോകാമെന്ന് പറഞ്ഞ് അവർ പോകും, പോയിട്ട് ഇന്ന് വരാമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. വന്നാൽ അവർക്ക് കൊള്ളാം.